എല്ലാവർക്കും നമസ്കാരം. സഹസ്രനാമ പഠനം, വിഷ്ണു സഹസ്രനാമ പഠനത്തെ നമുക്ക് ചെയ്യാം. അതിൽ അൻപത്തി ഒന്ന് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അൻപത്തി രണ്ടാമത്തത് നമുക്ക് പഠിക്കാം. ഗഭസ്തിനേമി സത്വസ്ഥ സിംഹ ഭൂതമഹേശ്വര ആദിദേവ മഹാദേവ ദേവേശ ദേവഭൃദ്ഗുരു. ആദ്യമൊന്ന് പഠിക്കാം. ഗഭസ്തിനേമി സത്വസ്ഥ. ഗഭസ്തി, ഗഭ എന്നാണ് അക്ഷരം. ഭ ഗഭസ്തി, സ്ഥി എന്നാവരുത്. ഗഭസ്തി നേമി സത്വസ്ഥ. സത്വ കഴിഞ്ഞിട്ട് സ്ഥ എന്നുള്ളത് ധകാരം തന്നെ വേണം. സത്വസ്ഥ. അപ്പൊ കൂട്ടി വരുമ്പോ ഗഭസ്തി നേമി സത്വസ്ഥ. ഗഭസ്തി നേമി സത്വസ്ഥ. ഗഭസ്തി നേമി സത്വസ്ഥ. പിന്നെ സിംഹ. സിംഹ എന്നുള്ളത് സിംഹോ എന്നാവും. ഭൂത മഹേശ്വര. ഭൂ അവിടെ ഭ എന്നുള്ളത് ഘോഷാക്ഷരാണ്. ഭൂതമഹേശ്വര സിംഹോ ഭൂതമഹേശ്വര. സിംഹോ ഭൂതമഹേശ്വര. സിംഹോ ഭൂതമഹേശ്വര. ഗഭസ്തി നേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര.
പിന്നെ ആദിദേവ, അത് ആദിദേവോ എന്നായി മാറും. മഹാദേവ, ആദിദേവോ മഹാദേവ, ആദിദേവോ മഹാദേവ. പിന്നെ അടുത്ത വരിയും കൂടി കൂടി വരുന്ന സമയത്ത് മഹാദേവ എന്നുള്ളത് മഹാദേവോ എന്നാവും. ആദിദേവോ മഹാദേവോ. ദേവേശ, അത് ദേവേശോ എന്നായി മാറും. ദേവേശോ. പിന്നെ ദേവഭൃത്, അത് ദേവഭൃത് ഗുരു, ദേവഭൃദ്ഗുരു, ഭൃദ്ഗുരു, ദേവഭൃദ്ഗുരു. ദേവേശോ ദേവഭൃദ്ഗുരു, ദേവേശോ ദേവഭൃദ്ഗുരു, ദേവേശോ ദേവഭൃദ്ഗുരു. ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരു. ഇനിയിപ്പോ ഓരോന്നിൻ്റെ ആയിട്ട് നോക്കാം. ആദ്യം ഗഭസ്തി നേമി ആണല്ലോ. അപ്പൊ ഗഭസ്തി നേമി, നേമി എന്ന് പറയുമ്പോൾ നേ ഈ നേ ചക്രത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ല പ്രകാശത്തോടു കൂടിയ ചക്രം, സുദർശന ചക്രം, അത് വളരെ പ്രകാശമുള്ളതാണല്ലോ. അങ്ങനെയുള്ള ചക്രത്തെ ചക്രത്തോടു കൂടിയ ആള് എന്നൊക്കെ അർത്ഥം ഗഭസ്തി നേമി. അപ്പൊ അങ്ങനെയുള്ള ആ ചക്രത്തെ, നല്ല പ്രകാശമാനമായിട്ടുള്ള ചക്രത്തെ ആയുധമാക്കിയിട്ടുള്ള ആള് എന്നർത്ഥം. പിന്നെ വേറൊരർത്ഥം പറയുകയാണെങ്കിൽ ഈ സ്വന്തം തേജസ്, ഗഭസ്തി, ആ സ്വന്തം തേജസ് കൊണ്ട് എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നയാൾ എന്നൊരർത്ഥവും പറയാം. എല്ലാത്തിൻ്റെയും കേന്ദ്രമായിട്ടുള്ള ആള് എന്നൊക്കെയാണ് അർത്ഥം വരിക. അപ്പൊ ഗഭസ്തി നേമി, നേമി അത് പിന്നെ ഇകാരാന്തായിട്ടുള്ളത് കൊണ്ട് നേമയേ എന്നാണ് വരിക. അപ്പോൾ ഗഭസ്തി നേമയേ നമ എന്ന് വരും നാമം ആയിട്ട് വരുമ്പോൾ ഗഭസ്തി നേമയേ നമ.
പിന്നെ അടുത്തത് സത്വസ്ഥ. സത്വസ്ഥ രണ്ട് പദങ്ങളാണുള്ളത്. സത്വം സ്ഥ. സത്വം എന്ന് പറഞ്ഞാൽ സത്വഗുണം എന്ന് വേണേൽ പറയാം. സത്വം ഉള്ളത് എന്നുള്ള അർത്ഥത്തിൽ പറയാം. സ്ഥ എന്നുള്ളത് സ്ഥിതി ചെയ്യുന്ന എന്നൊക്കെ അർത്ഥത്തിലാണ് സ്ഥ എന്നുള്ള പദം പൊതുവെ പറയാം. അപ്പോ സത്വത്തിങ്കൽ അല്ലെങ്കിൽ സത്വഗുണം ഉള്ള ആൾക്കാരിൽ സ്ഥ സ്ഥിതി ചെയ്യുന്നയാള്, സത്വഗുണമുള്ളവരിൽ സ്ഥിതി ചെയ്യുന്നയാള്, സത്വഗുണത്തിൽ താമസിക്കുന്നയാള് എന്നുള്ള അർത്ഥത്തിൽ പറയാം. നല്ല ഗുണങ്ങളുള്ളവരിലൊക്കെ ഭഗവാൻ ഉണ്ടാവും. പിന്നെ സത്വം എന്നുള്ളതിന് വേറൊരർത്ഥം ഉണ്ടായ ഉണ്ടായത് മുഴുവൻ സത്വമാണ് എന്ന് പറയും. അങ്ങനെ നോക്കുമ്പോൾ എല്ലാവരിലും താമസിക്കുന്നയാള് എന്നൊരർത്ഥവും വരാം. സത്വസ്ഥ അകാരാന്താണ്. അപ്പൊ സത്വസ്ഥായ നമ എന്ന് വരും. അപ്പൊ ഗഭസ്തി നേമയേ നമ, സത്വസ്ഥായ നമ. അടുത്തത് സിംഹ. സിംഹ എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ഹരി എന്നുള്ള വാക്കിന് സിംഹം എന്നർത്ഥമുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഏതായാലും അങ്ങനെ ഒരർത്ഥമുണ്ട്. അതുപോലെ തന്നെ സിംഹത്തിന്റെ ഒരു രൂപം സ്വീകരിച്ചിട്ടുണ്ടല്ലോ ഭഗവാൻ ഈ നരസിംഹാവതാരം. അവിടെ ഒരു സിംഹത്തിനെയും കൂടി ഉണ്ടല്ലോ, നരസിംഹരൂപത്തെ സ്വീകരിച്ച ആളാണല്ലോ. അങ്ങനെ ഒരർത്ഥം വേണമെങ്കിൽ എടുക്കാം. പിന്നെ വേറൊരർത്ഥം സിംഹനദി. അപ്പൊ അതായത് പിന്നെ ഈ ഭക്തന്മാരെയൊക്കെ ഉപദ്രവിക്കുന്നവരുണ്ടല്ലോ, അവരെയൊക്കെ ശിക്ഷിക്കുന്ന എന്നൊരർത്ഥം എടുക്കാം. സിംഹത്തിന്റെ പ്രത്യേകത എന്താണ്? ജീവജാലങ്ങളുടെ കൂട്ടത്തിൽ, ജീവികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തിയുള്ളയാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശക്തനായിട്ടുള്ള ആള് എന്നൊരർത്ഥവും പറയാം. അപ്പൊ സിംഹ അകാരാന്താണ്. സിംഹായ, സിംഹായ നമ, ഗഭസ്തിനേമയേ നമ, സത്വസ്ഥായ നമ, സിംഹായ നമ. പിന്നെയുള്ളത് ഭൂതമഹേശ്വര, ഭൂതങ്ങളുടെ മഹേശ്വരൻ. ഭൂതം എന്ന് പറഞ്ഞാൽ ഉണ്ടായത് മുഴുവൻ ഭൂതമാണ്. ഭൂതം ഭാവി വർത്തമാനം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിൽ ഭൂതം എന്ന് പറഞ്ഞാൽ ഉണ്ടായി നടന്നത്, ഉണ്ടായത് എന്നർത്ഥം. ഉണ്ടായ ആൾക്കാർ, അവർക്കൊക്കെ മഹേശ്വരൻ, മഹാനായിട്ടുള്ള ഈശ്വരനാണ് മഹേശ്വരൻ, പരമേശ്വരൻ, മഹാനായിട്ടുള്ള ഈശ്വരൻ. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും അർത്ഥം, ഉണ്ടായവരാണല്ലോ ജീവജാലങ്ങളൊക്കെ. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ഈ മഹാനായിട്ടുള്ള ഈശ്വരൻ ആയിട്ടുള്ള ആള്.
അകാരാന്താണ് ഭൂതമഹേശ്വര, ഭൂതമഹേശ്വരായ എന്ന് വരും ചതുർത്ഥി. ഭൂതമഹേശ്വരായ നമ. ഗഭസ്തിനേമയേ നമ, സത്വസ്ഥായ നമ, സിംഹായ നമ, ഭൂതമഹേശ്വരായ നമ. അടുത്തത് ആദിദേവ. ആദി കാലത്ത് ഉള്ള ദേവൻ, അതാണ് ആദിദേവൻ. ആദി എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യമുള്ളത്, അതിന് കാരണമായിട്ടുള്ള ആള്, ആദിക്ക് കാരണം, ആദി കാരണമായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ, എല്ലാത്തിനും കാരണമായിട്ടുള്ള ആള്. ഏറ്റവും ദേവൻ എന്നുള്ള വാക്കിന് ഒരർത്ഥം നല്ല തേജസ്സുള്ള എന്നൊരർത്ഥമുണ്ട്. അപ്പൊ അങ്ങനെ കാരണമായിട്ടുള്ള ആളും തേജസ്സുള്ള ആള് എന്നൊക്കെ അർത്ഥം വരും. ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ദേവൻ, ഏറ്റവും പരമ ദേവൻ എന്നൊക്കെ അർത്ഥം അതിന് വരും. പിന്നെ ഈ സാധാരണ ഭഗവാന്റെ ക്രിയകൾ അങ്ങനെയാണല്ലോ, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഒക്കെ കൈകാര്യം ചെയ്യുന്നു. ആ പ്രളയത്തിന്റെ സമയത്ത് എല്ലാം അവനവന്റെ ഉള്ളിലേക്ക് ആക്കി മാറ്റും, സൃഷ്ടിയുടെ സമയത്ത് മോചിപ്പിക്കും. അതുകൊണ്ട് തന്നെ ആദികാലത്ത് ഉള്ളതിന്റെ ഒക്കെ കാരണമായിട്ടുള്ള ആളായി ആയി മാറും. എല്ലാത്തിനും ഉള്ളിലാക്കുന്നത് കൊണ്ട് പുറത്തു വിടുന്നതും ആ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആദിദേവ അകാരാന്താണ് ആദിദേവായ നമ. അടുത്തത് മഹാദേവ. അത് അതിന് വേറെ മഹാദേവായ എന്നാണ് രൂപം വരിക. മഹാനായിട്ടുള്ള ദേവൻ, മഹാനായിട്ടുള്ള ദേവൻ, അത്രയേ ഉള്ളൂ, മഹാദേവ. പിന്നെ ദേവേശ, ദേവന്മാരുടെ ഈശനാണ് ദേവേശ. ദേവന്മാർക്കൊക്കെ അവരെയൊക്കെ ഭരിക്കുന്ന ആള്, ദേവന്മാർക്കൊക്കെ അവരിലൊക്കെ അവരുടെയൊക്കെ ഈശിത്വം, ഈശൻ ആയിട്ടുള്ള ആള്, അതാണ് ദേവേശ. അകാരാന്താണ് ദേവേശായ നമ എന്ന രൂപം. പിന്നെ ദേവഭൃത് ഗുരു എന്ന്, അതൊരു ഒറ്റ രൂപമായിട്ടാണ്. അപ്പൊ ദേവഭൃത്ത് ഗുരു, ദേവഭൃത്ത് ആയിട്ടുള്ള ഗുരു, ദേവഭൃത്ത്, ഭൃത്ത് എന്നുള്ള വാക്കിന് ദേവന്മാരെ ബിഭർത്തി, ദേവന്മാരെ താങ്ങി നിർത്തുക എന്നൊക്കെയുള്ള അർത്ഥം. ദേവന്മാരെ താങ്ങി നിർത്തുന്ന ആള്, അതാണ് വിഭർത്തി. അങ്ങനെയുള്ള ഗുരു. അപ്പൊ ദേവന്മാർക്കൊക്കെ താങ്ങായിട്ട് ഉള്ള ഗുരുവായിട്ടുള്ള ആളാണ് ദേവഭൃത് ഗുരു. ദേവന്മാർക്കൊക്കെ പിന്തുണ കൊടുക്കുന്ന ആ ഗുരു ആണ് ദേവഭൃത് ഗുരു. അപ്പൊ ദേവഭൃത് ഗുരു എന്നുള്ളത് ഉകാരാന്താണ്. അപ്പൊ ഗുരു ഗുരവേ എന്നാണ് വരിക. അപ്പൊ ദേവഭൃത് ഗുരവേ നമ. അപ്പോൾ ഗഭസ്തി നേമയേ നമ, സത്വസ്ഥായ നമ, സിംഹായ നമ, ഭൂതമഹേശ്വരായ നമ, ആദിദേവായ നമ, മഹാദേവായ നമ, ദേവേശായ നമ, ദേവഭൃത് ഗുരവേ നമ. ഇത്രയാണ് രൂപങ്ങൾ വരിക.
ഗഭസ്തിനേമിസ്സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃത് ഗുരു. അപ്പോൾ അൻപത്തിരണ്ടാമത്തെ ശ്ലോകം കഴിഞ്ഞു. ഇനി നമുക്ക് അൻപത്തി മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അപ്പോൾ ഉത്തര ഗോപതി ഗോപ്താ ജ്ഞാനഗമ്യ ജ്ഞ ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃത് ഭോക്താ കപീന്ദ്ര ഭൂരിദക്ഷിണ. അപ്പൊ ഉത്തര ഗോപതി, അവിടെ ഉത്തര എന്നുള്ള വിസർഗം ഓകാരായിട്ട് ഉത്തരോ എന്നാവും. അപ്പൊ ഉത്തരോ ഗോപതിർ, ഗോപതി എന്നുള്ളത് അവിടെ വിസർഗം എർ എന്ന് വരും, ഗോപതിർ. അടുത്തത് ഗോപത, അപ്പൊ ഗോപതിർ ഗോപത. അപ്പൊ ഗോപതിർ ഗോപ്ത എന്ന് വരുമ്പോ അവിടെ ആ എർ കഴിഞ്ഞിട്ട് ഗ വരുമ്പോ ഒരു ഇരട്ടിപ്പ് പോലെ വരും. അപ്പൊ എഴുതുമ്പോഴും ചിലര് അങ്ങനെ എഴുതാറുണ്ട്, ഉത്തരോ ഗോപതിർ ഗോപ്ത. ഉത്തരോ ഗോപതിർ ഗോപ്ത. ഉത്തരോ ഗോപതിർഗോപ്ത. പിന്നെ ജ്ഞാനഗമ്യ, ജ്ഞ ജ് ഞ ആ, അതാണ് ജ്ഞ, ജ്ഞാനഗമ്യ, ജ്ഞാനഗമ്യ പുരാതന ജ്ഞാനഗമ്യ പുരാതന ജ്ഞാനഗമ്യ പുരാതന ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യ പുരാതന.
അടുത്തത് ശരീരഭൂതഭൃത്ത്. ശരീര ഭൂത ഭൃത്ത് ഭൃ ഭ ശരീരഭൂതഭൃത്ത്. പിന്നെ ഭോക്ത, അക്ഷരം ശ്രദ്ധിക്കണം എന്ന് മാത്രം. ശരീരഭൂതഭൃത് ഭോക്ത. ശരീരഭൂതഭൃത് ഭോക്ത. കപീന്ദ്ര, അത് കപീന്ദ്രോ എന്നാവും. പിന്നെ ഭൂരി ദക്ഷിണ, കപീന്ദ്രോ ഭൂരി ദക്ഷിണ. കപീന്ദ്രോ ഭൂരി ദക്ഷിണ. കപീന്ദ്രോ ഭൂരി ദക്ഷിണ. ശരീരഭൂതഭൃത് ഭോക്താ കപീന്ദ്രോ ഭൂരി ദക്ഷിണ. ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ഉത്തര എന്നാണ്. ഉത്തര, ഉത്തരം എന്നുള്ള വാക്കിന് വടക്ക് എന്നർത്ഥമുണ്ട്. ഏറ്റവും അങ്ങേയറ്റം, അതാണ് വടക്ക്, ഏറ്റവും മുകളിൽ ഉള്ളത്, അങ്ങനെയൊക്കെയുള്ള അർത്ഥമുണ്ട് ഉത്തര എന്നുള്ളത്. അപ്പോൾ ഏറ്റവും അങ്ങേയറ്റത്തുള്ള എന്നൊരർത്ഥം. നമ്മൾ വിചാരിക്കുന്ന ഒരു അതിർത്തിയുണ്ട്, ആ അതിർത്തിയുടെയും അപ്പുറത്തേക്ക് കടക്കുന്ന ആള്, അതിൻ്റെയും അപ്പുറത്ത് കടക്കുന്നയാളാണ് ഉത്തര. അതായത് എല്ലാ ദേവന്മാരും ഒക്കെ, ദേവന്മാര് ബ്രഹ്മാവടക്കമുള്ള എല്ലാ ദേവന്മാരും അവർക്കൊക്കെ ഒരു പരിധിയുണ്ട്, ആ പരിധിയുടെയും അപ്പുറത്ത് ഉള്ളയാള്. പിന്നെ ഈ വേറൊരർത്ഥം പറയാം, ദേവന്മാരെയൊക്കെ ഈ മറ്റുള്ള ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷിക്കുന്നയാള് എന്നൊരർത്ഥവും പറയാം. പിന്നെ വേറൊരർത്ഥം പറയാം, തരണം ചെയ്യുക, ഉത്തരയതി, തരണം ചെയ്യുക എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നോക്കിയിട്ട് നോക്കുമ്പോൾ ഈ ഭക്തന്മാർക്കൊക്കെ സംസാര സാഗരത്തിൽ നിന്നൊക്കെ രക്ഷിക്കുന്നയാള് എന്നുള്ള അർത്ഥം പറയാം. അപ്പോൾ അതാണ് ഉത്തര. അത് ഉത്തരായ എന്ന് രൂപം വരും. ഉത്തര അകാരാന്താണ് ഉത്തരായ.
പിന്നെ അടുത്തത് ഗോപതി ആണ്. ഗോപതി, ഗോക്കളുടെ പതി, അതാണ് ഗോപതി. ഈ ഗോ അത് പശു എന്നൊരർത്ഥമുണ്ട്. അതിനെ തന്നെ പലതായിട്ടും ഗോ എന്നുള്ളതിനെ പറയാറുണ്ട്, വാക്കുകളായിട്ടും വേദങ്ങളായിട്ടും ഒക്കെ പറയാറുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ പതി, അതിനെയൊക്കെ രക്ഷിക്കുന്നയാൾ, വാക്കുകളെ രക്ഷിക്കുക, വേദങ്ങളെ രക്ഷിക്കുക, വേദങ്ങളെ പരിപാലിക്കുക, ഭാഷയെ രക്ഷിക്കുക, അതിൻ്റെയൊക്കെ അധിപതിയായിട്ടുള്ള ആള് ഗോപതി. ഭക്തന്മാരുടെ വാക്കുകളെ അതിനെ രക്ഷിക്കുന്നയാള് എന്നൊക്കെ പറയാം. പിന്നെ ഗോപതിയായിട്ട് കൃഷ്ണാവതാരത്തിൽ ഭഗവാൻ ഉണ്ടായിട്ടുമുണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിലൊക്കെ ഗോപതി. പതി ഇകാരാന്താണ്, അതിൻ്റേത് പതയേ എന്ന് വരും. അപ്പോൾ ഗോപതയേ നമ എന്ന് വരും. ഗോപതയേ നമ, ഉത്തരായ നമ, ഗോപതയേ നമ. അടുത്തത് ഗോപ്താ എന്നാണ്. ഗോപ്താ, ഈ ഗോപ്ത എന്ന് പറഞ്ഞാല് ഋകാരാന്തായിട്ടുള്ള രൂപമാണ് ഗോപ്താവ്. ഗോപ്താവ് എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്നയാള് എന്നർത്ഥം എന്നുള്ള അർത്ഥമാണ് ഗോപ്താവ് എന്നുള്ളതിന്. അങ്ങനെ ഒരർത്ഥമുണ്ട് ഗോപ്താവ് എന്നുള്ളതിന്. പിന്നെ വേറൊരർത്ഥം ഈ മറയ്ക്കുക, ഈ രഹസ്യമായിട്ടുള്ള എന്നൊരർത്ഥവും ഉണ്ട്. മറയ്ക്കുന്ന, മറയ്ക്കപ്പെട്ട, ഈ അതായത് ഭക്തന്മാർക്ക് കാണുക വരും, പക്ഷെ ഭക്തന്മാരല്ല അല്ലാത്തവർക്ക് കാണാൻ കഴിയില്ല, മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു മറവ് ഉള്ളയാള് എന്നൊരർത്ഥവും പറയാം, രക്ഷിക്കുന്നയാള് എന്നൊരർത്ഥവും പറയാം. അപ്പൊ ഗോപ്ത എന്നുള്ളത് ഋകാരാന്താണ്, അതിൻ്റെത് ഗോപ്ത്രേ, പിത്രേ, പിതാ പിത്രേ എന്നൊക്കെ ഉള്ളതുപോലെ ഗോപ്ത അത് ഗോപ്ത്രേ എന്നാണ് വരിക. ഗോപ്ത്രേ നമ, ഉത്തരായ നമ, ഗോപതയേ നമ, ഗോപ്ത്രേ നമ, ഗോപതിർ ഗോപ്ത. പിന്നെ ജ്ഞാനഗമ്യ, ജ്ഞാനഗമ്യ, ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. ഈ ഗമം ഗമ്യം എന്നൊക്കെ പറയുമ്പോൾ ഗമിക്കുക, ഗമിക്കുക എന്ന് പറഞ്ഞാൽ പോവുക, പോവുക എന്ന് പറഞ്ഞാൽ എത്തിപ്പെടുക എന്നൊക്കെ അർത്ഥം. ഗമ്യം എന്ന് പറഞ്ഞാൽ എത്തിപ്പെടേണ്ട ആള്. അപ്പോ ജ്ഞാനം കൊണ്ട് മാത്രം എത്തിപ്പെടേണ്ട ആള്, ജ്ഞാനം കൊണ്ട് മാത്രമാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക, ജ്ഞാനം കൊണ്ട് മാത്രം സാക്ഷാത്കരിക്കപ്പെടുക, അതാണ് ജ്ഞാനഗമ്യ. അകാരാന്താണ് ജ്ഞാനഗമ്യായ, ജ്ഞാനഗമ്യായ നമ.
ഉത്തരായ നമ, ഗോപതയേ നമ, ഗോപ്ത്രേ നമ, ജ്ഞാനഗമ്യായ നമ. അടുത്തത് ഗോപ്ത ജ്ഞാനഗമ്യ പുരാതന, ജ്ഞാനഗമ്യ പുരാതന. പുരാതന എന്ന് പറഞ്ഞാൽ പുരാണം തന്നെയാണ്. പുരാണം മുമ്പേ ഉള്ളത്, വളരെ മുൻപ് തന്നെ ഉള്ളത്, അതാണ് പുരാതന. അകാരാന്താണ് പുരാതനായ എന്ന രൂപം നാമം വരും. പുരാതനായ നമ, വളരെ മുമ്പേ ഉള്ളത്, അതാണ് അർത്ഥം. പുരാതന ശരീരഭൂതഭൃത്ത്, ശരീരഭൂതഭൃത്ത്, ശരീരം, ശരീരം തന്നെ, ശരീരഭൂതഭൃത്ത്, ഭൂത ഭൃത്ത്, ഭൃത്ത് എന്ന് പറഞ്ഞാൽ ധരിക്കുന്ന ശരീരത്തെ, ശരീരം ഉണ്ടായിട്ടുണ്ടല്ലോ, ആ ശരീരമുണ്ടായ വിഷയങ്ങൾ, ആ ശരീരത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളും അതിനെയൊക്കെ ഭൃത്ത് ധരിക്കുന്ന ശരീരത്തിന്റെ ഭൂത വിഷയത്തിൽ ഭൃത്ത് ആയിട്ടുള്ളയാള്, ശരീരമുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ, ശരീരത്തെ ഉൾക്കൊള്ളുക എന്നുള്ള കാര്യത്തിൽ അതിൻ്റെ എല്ലാ തത്വങ്ങൾ, ആ തത്വത്തിനെ മുഴുവൻ ഭൃത്ത് ആയിട്ടുള്ള അതിനെ പിന്തുണ, നേരത്തെ നമ്മൾ പിന്തുണയ്ക്കുക എന്നൊരു പദം പറഞ്ഞല്ലോ, അങ്ങനെ പിന്തുണയ്ക്കുന്ന ഒരാള്. വേറൊന്ന് ശരീരത്തെ, ആ ഭഗവാന്റെ ആ ബ്രഹ്മത്തിന്റെ ശരീരത്തിന്റെ, ആ ബ്രഹ്മമാകുന്ന ശരീരത്തിന്റെ ഭാഗമായിട്ട് എല്ലാ ജീവജാലങ്ങളെയും പിന്തുണയ്ക്കുന്നയാള്. പിന്നെ വേറൊന്ന് ശരീരത്തിന്റെ ഓരോരോ ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭഗവാന്റെ ശരീരത്തിന്റെ ഓരോരോ ഭാഗങ്ങള് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ ദേവതമാരുണ്ട്, ആ ദേവതമാരെയൊക്കെ സംരക്ഷിക്കുന്നയാള് എന്നൊക്കെ അർത്ഥം വരും. ശരീരഭൂതഭൃത്ത്, ഭൃത്ത് എന്നുള്ളത് തകാരാന്താണ്. ഭൃത് ഭൃതൗ ഭൃത, അവിടെ ഭൃത്ത് എന്നുള്ളതിന്റെ ചതുർത്ഥി വരിക ഭൃതേ എന്നാണ്. അപ്പൊ ശരീരഭൂതഭൃതേ എന്ന് വരും. ശരീരഭൂതഭൃതേ നമ. പിന്നെ ശരീരഭൂത, അപ്പൊ ഉത്തരായ നമ, ഗോപതയേ നമ, ഗോപ്ത്രേ നമ, ജ്ഞാനഗമ്യായ നമ, പുരാതനായ നമ, ശരീരഭൂതഭൃതേ നമ. പിന്നെ അടുത്തത് ഭോക്താ എന്നാണ്. ഭോക്താ, അത് ഭോക്തൃ ശബ്ദമാണ്, ഋകാരാന്താണ്. ഭോക്ത്രേ എന്നുള്ളത് ആണ് വരിക. ഈ ഭോക്താവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉപഭോക്താവ് എന്നൊക്കെ നമുക്ക് പദം കേട്ടിട്ടുണ്ടാവും. അനുഭവിക്കുന്നയാളാണ് ഉപഭോക്താവ്. ഉപഭോക്താവ്, ഭോക്താവായാലും അനുഭവിക്കുന്നയാൾ തന്നെയാണ്. അപ്പോൾ അനു അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ അനുഭവിക്കുന്നയാൾ, അതിനെ മുഴുവൻ ആസ്വദിക്കുന്നയാൾ, നല്ലൊരു ആസ്വാദകനാണ്, നല്ലൊരു അനുഭവ അനുഭവ വേണ്ടതുപോലെ അനുഭവിക്കുന്നയാളാണ്. അതാണ് ഭോക്താ. അപ്പോൾ ഭോക്തൃ ശബ്ദമാണ്, ഭോക്ത്രേ നമ എന്ന് വരും. അപ്പോൾ ഉത്തരായ നമ, ഗോപതയേ നമ, ഗോപ്ത്രേ നമ, ജ്ഞാനഗമ്യായ നമ, പുരാതനായ നമ, ശരീരഭൂതഭൃതേ നമ, ഭോക്ത്രേ നമ. പിന്നെ അടുത്തത് ശരീരഭൂത ഭോക്ത, ശരീരഭൂത ഭോക്ത, കപീന്ദ്ര. കപീന്ദ്ര കപീന്ദ്ര കപിമാരുടെ ഇന്ദ്രനാണ് കപീന്ദ്രൻ. കപി എന്ന് പറഞ്ഞാൽ കുരങ്ങുകൾ, കുരങ്ങ്, കുരങ്ങൻ, അവരുടെ ഇന്ദ്രൻ. ഈ അതുകൊണ്ട് തന്നെ മറ്റുള്ള ചില ജീവികളെയും കൂടി മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. ചില ജീവജാലങ്ങളുടെ അടക്കം ഇന്ദ്രനായിട്ടുള്ള ആളാണ് കപീന്ദ്ര എന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു അർത്ഥം പറയുന്നത്, ഈ പലതരത്തിലുള്ള ചലനങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളിലും ഈ ചലനത്തെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആ ചലനത്തെ ഒക്കെ നിയന്ത്രിക്കുന്നയാള് എന്നുള്ള അർത്ഥത്തിൽ പറയാം കപീന്ദ്ര. അപ്പോൾ അകാരാന്താണ് കപീന്ദ്രായ എന്ന് രൂപം കിട്ടും. കപീന്ദ്രായ, കപീന്ദ്രായ നമ. പിന്നെ അടുത്തത് കപീന്ദ്രോ ഭൂരിദക്ഷിണ. ഭൂരി ദക്ഷിണ, ഭൂരി എന്ന് പറഞ്ഞ ധാരാളം എന്നർത്ഥം. ദക്ഷിണ എന്ന് പറഞ്ഞാൽ ദക്ഷിണകൾ, ഭൂരിയായിട്ട് ദക്ഷിണ കൊടുക്കുന്നയാൾ. ദക്ഷിണ എന്ന് പറഞ്ഞ് പറയുന്നതിനെ കൊണ്ട് ആവശ്യമുള്ള സംഗതികൾ, സമ്മാനങ്ങൾ എന്നൊക്കെ അർത്ഥം ആക്കാം. അപ്പോൾ ധാരാളമായിട്ട് സമ്മാനങ്ങൾ കൊടുക്കുന്നയാൾ, ആ സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ നല്ല സാമർഥ്യമുള്ളയാൾ, ദക്ഷത, ദക്ഷൻ എന്ന് പറഞ്ഞാൽ സമർത്ഥനാണ്. അപ്പോൾ അതിന് ഭൂരി ദക്ഷിണ, വളരെയധികം സമർത്ഥനായിട്ടുള്ള ആള് എന്നും ഇതിന് ഒരു പദം പറയാം. ഏതായാലും ഏതർത്ഥമായാലും ആ ഭഗവാന് ഇതൊക്കെ യോജിക്കുന്നത് തന്നെയാണ്. ഭൂരിദക്ഷിണ, ഭൂരിദക്ഷിണ അകാരാന്താണ്. ഭൂരിദക്ഷിണായ, ഭൂരിദക്ഷിണായ നമ എന്ന് രൂപം കിട്ടും. ഭൂരിദക്ഷിണായ നമ, ഉത്തരായ നമ, ഗോപതയേ നമ, ഗോത്രേ നമ, ജ്ഞാനഗമ്യായ നമ, പുരാതനായ നമ, ശരീരഭൂതഭൃതേ നമ, ഭോക്ത്രേ നമ, കപീന്ദ്രായ നമ, ഭൂരിദക്ഷിണായ നമ.
ഉത്തരോ ഗോപതിർഗോപ്താ ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃദ്ഭോക്താ കപീന്ദ്രോ ഭൂരിദക്ഷിണ. അപ്പൊ നമുക്കിന്ന് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ രണ്ട് ശ്ലോകങ്ങളും ഒന്ന് ചൊല്ലി നോക്കാം. ഒരുമിച്ച് കൂടെ ചൊല്ലിയാൽ മതി. ഗഭസ്തി നേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരു. ഉത്തരോ ഗോപതിർഗോപ്താ ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃദ്ഭോക്താ കപീന്ദ്രോ ഭൂരിദക്ഷിണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൽക്കാലം നമുക്കിത്ര ചൊല്ലി അവസാനിപ്പിക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.